പ്രസാദ്, ഇപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ രാവിലെ ബ്രേക്ക് ചെയ്ത വാർത്തയുണ്ടല്ലോ, ദ ഹിന്ദുവിന് PR agency നൽകിയ വിവരങ്ങൾ എഴുതി നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആണ് എന്നതിന്റെ സൂചനയാണ് ലഭിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പ്രമുഖ വ്യക്തികളാണ് വിവരങ്ങൾ ഏജൻസിക്ക് കൈമാറിയതെന്നാണ് ലഭിക്കുന്ന വിവരം. Malappuram ത്തെ മാഫിയ കേന്ദ്രമാക്കി മുദ്രകുത്താൻ PR ഏജൻസിയായ KEIZEN ശ്രമിച്ചതിന്റെ തെളിവുകളും റിപ്പോർട്ടറിന് ലഭിക്കുകയാണ്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുൻപ് തന്നെ വിവാദ വിഷയം ഉൾപ്പെട്ട വാർത്താക്കുറിപ്പുകൾ KEIZEN ദേശീയ മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. PR സുനിലാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സുനിൽ, ഇന്ന് രാവിലെ തന്നെ സുനിൽ ബ്രേക്ക് ചെയ്ത വാർത്തയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഈ കുറിപ്പ് തയ്യാറാക്കിയത്. ഇന്നിപ്പോൾ VD Satheesan വാർത്താ സമ്മേളനത്തിൽ പറയുന്നു, 3 തവണ ഒരേ കണ്ടന്റ്, ഒരേ നരേറ്റീവ് ഒരേ സ്ഥലത്ത് നിന്ന് പോവുകയാണ്. അത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് എന്നതിന്റെ തെളിവുകളാണോ നമുക്ക് ലഭിക്കുന്നത്?
സ്മൃതി, സെപ്റ്റംബർ 13-ാം തീയതിയാണ് ദേശീയ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ചില മാധ്യമപ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള ഒരു വാർത്താക്കുറിപ്പ് ലഭിക്കുന്നത്. Malappuram കേന്ദ്രീകരിച്ച് വലിയ തോതിൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നു, ഹവാല ഇടപാടുകൾ നടക്കുന്നു, ഇങ്ങനെ വരുന്ന വലിയ പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു, അതല്ലെങ്കിൽ നിരോധിത സംഘടനകളുടെ പ്രവർത്തനത്തിനായി ഉപയോഗിക്കുന്നു. കേരളത്തിലും UAE-യിലുമൊക്കെ തന്നെ ഇതിനായി മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എന്നൊക്കെയാണ് ഈ ഒരു വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. മുഖ്യമന്ത്രിയെ തകർക്കാൻ, മുഖ്യമന്ത്രിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ, മുഖ്യമന്ത്രിയെ ദുർബലപ്പെടുത്താൻ, സർക്കാർ സംവിധാനങ്ങളെ കടന്നാക്രമിക്കാനൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കം നടക്കുന്നത് എന്നുവരെ വിശദീകരിക്കുന്നതാണ് ഈ വാർത്താക്കുറിപ്പ്. പിന്നീട് സെപ്റ്റംബർ 21-ാം തീയതിയാണ് മുഖ്യമന്ത്രി അൻവർ വിവാദം കൊഴുക്കുന്നതിനിടയിൽ ഇങ്ങനെയൊരു വാർത്താ സമ്മേളനം നടത്തുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ പക്ഷേ Malappuram എന്ന് മുഖ്യമന്ത്രി പറയുന്നില്ല. അത് കൃത്യമായി അതിനെ ഊന്നി Malappuram ജില്ലയിലാണ് ഇത്തരം സംഭവങ്ങൾ നടന്നത് എന്നൊന്നും മുഖ്യമന്ത്രി അതിൽ പറയുന്നില്ല. അതേസമയം പിന്നീട് ഹിന്ദുവിൻ്റെ അഭിമുഖം നടക്കുന്നത് സെപ്റ്റംബർ 29-ാം തീയതി രാവിലെ 9 മണിക്ക് ഇവിടെ ദില്ലിയിലെ കേരള ഹൗസിലുള്ള കൊച്ചിൻ ഹൗസിൽ വെച്ചാണ്. ഈ കൊച്ചിൻ ഹൗസിൽ നടത്തിയ അഭിമുഖത്തിലും മുഖ്യമന്ത്രി ആ ഭാഗം പറയുന്നില്ല. പക്ഷേ ആ ഭാഗം പിന്നീട് എഴുതി ചേർക്കുകയായിരുന്നു. അതാണ് PR agency നൽകിയത്. അപ്പോൾ സെപ്റ്റംബർ 13-ാം തീയതി ഈ PR agency ദില്ലിയിലെ മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്ത റിലീസിലെ ഉള്ളടക്കവും ഹിന്ദുവിന് കൈമാറിയ ഉള്ളടക്കവും ഒന്നായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ഈ നെറേറ്റീവ്, അങ്ങനെ തന്നെ ഈ റിപ്പോർട്ട് വരണം എന്ന് ആഗ്രഹമുള്ള ചിലരുണ്ടായിരുന്നു. ഏതായാലും അത് ആര് നൽകി എന്ന ചോദ്യമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉയർന്നത്. അത് എഴുതി നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയുള്ള രണ്ട് പ്രമുഖ വ്യക്തികളാണ് എന്ന വിവരമാണ് നമ്മൾ രാവിലെ പുറത്തുവിട്ടത്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
സുനിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരാൾ ഇത് തയ്യാറാക്കുന്നു.
അപ്പോൾ
അതായത് ചേർക്കേണ്ട ഭാഗം Malappuram എന്ന് ചേർത്തുകൊണ്ട് തന്നെ ദേശവിരുദ്ധ പ്രവർത്തനവും Malappuram രണ്ടും ചേർത്തുകൊണ്ട് തന്നെ ഒരാൾ തയ്യാറാക്കുന്നു. അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നതും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ അല്ലേ?
തീർച്ചയായും പോലീസിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ എന്ന നിലയ്ക്ക് ഇതിൻ്റെ വിവരങ്ങൾ ഒരാൾ ശേഖരിക്കുന്നു, അത് മറ്റൊരാൾക്ക് നൽകുന്നു, അയാൾ അത് ഇംഗ്ലീഷിൽ എഴുതി PR ഏജൻസിക്ക് കൈമാറുന്നു, PR agency അത് ദ ഹിന്ദുവിന് നൽകുന്നു. അപ്പോൾ ഈ സെപ്റ്റംബർ 13-ന് നൽകിയ ഈ ഒരു വാർത്താക്കുറിപ്പിലെ മുഴുവൻ ഭാഗവും അന്ന് ദേശീയ മാധ്യമങ്ങൾ അതേ രീതിയിൽ അച്ചടിച്ചിട്ടില്ല. അപ്പോൾ അന്ന് അച്ചടിക്കാതെ പോയ ഭാഗങ്ങൾ സെപ്റ്റംബർ 29-ന് ഹിന്ദു അഭിമുഖമെടുത്തപ്പോൾ അത് 30-ാം തീയതി പ്രസിദ്ധീകരിച്ചു വരുമ്പോൾ അതിൽ അച്ചടിച്ച് വരുത്താനുള്ള ശ്രമമുണ്ടായി. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ വരണം എന്ന ആഗ്രഹമുള്ള ചിലരുണ്ടായിരുന്നു. ഏതായാലും അത് മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി തന്നെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയെ പ്രതിച്ഛായയെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പ്രതിച്ഛായയെ ബാധിച്ച ഇത്തരം ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് ഒരു അന്വേഷണമില്ല എന്നത് വലിയ ചോദ്യമാണ്. ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നു. ആ വാർത്താ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ അതിൽ നിന്ന് മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറിയത് നമ്മൾ കണ്ടതാണ്. ഏതായാലും ഈ വിഷയത്തിലൊരു അന്വേഷണത്തിന് സർക്കാർ തയ്യാറായില്ല, മുഖ്യമന്ത്രി തയ്യാറായില്ല. ഈ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ആളുടെ ഈ ഇടപെടലിന് പിന്നിലെ ലക്ഷ്യമെന്താണ് എന്നതിലേക്കൊന്നും തന്നെ കൂടുതലായിട്ടൊന്നും കടന്നിട്ടില്ല എന്നത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഏതായാലും ഈ വിഷയത്തിൽ വളരെ ഗൗരവമായ ചില ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. അതൊരു ചെറിയ സംഭവമല്ല, അതൊരു വലിയ പ്രോജക്റ്റിൻ്റെ ഭാഗമായി തന്നെയുള്ള ഒരു ഇടപെടൽ തന്നെയാണ് എന്ന് സംശയിക്കാവുന്ന തരത്തിലുള്ള നീക്കങ്ങൾ ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ ദില്ലി കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട്. അത് സെപ്റ്റംബർ 13-നായാലും അത് സെപ്റ്റംബർ 29-നായാലും കൃത്യമായ ആസൂത്രിത നീക്കം ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് വളരെ കൃത്യമായി തന്നെ പറയാൻ കഴിയും. അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചിലർ നേരിട്ട് ഇടപെട്ടിട്ടുമുണ്ട്. അവർ നൽകിയ ഇൻപുട്ട് തന്നെയാണ് ഈ PR agency മാധ്യമങ്ങൾക്ക് പല ഘട്ടങ്ങളിലായി വിതരണം ചെയ്തിട്ടുള്ളത്.
ശരി, PR സുനിലാണ് ഈ വലിയ വാർത്ത രാവിലെ ബ്രേക്ക് ചെയ്തത്. പക്ഷേ അതേക്കുറിച്ച് പ്രതികരിക്കാൻ മുഖ്യമന്ത്രി ബോധപൂർവം തന്നെ തയ്യാറായില്ല. ചോദ്യങ്ങൾ അവസാനിക്കും മുമ്പ് തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു.